കാണാത്തീയോ അപ്പാ ചെമ്പപ്പൂവോ കൊയ്യോല മുടിയേറ്റ് ചിരിയാണ് പൊരുളകം കുളിരണമേലേരിയിലേ. നമസ്കാരം, എൻ്റെ പേര് മണികണ്ഠൻ, മണികണ്ഠൻ അയ്യപ്പ. ഞാൻ ഇപ്പോൾ ലേറ്റസ്റ്റായിട്ട് ഇപ്പോൾ തിയേറ്ററിൽ ഓടിക്കൊണ്ടിരിക്കുന്ന അഞ്ചക്കള്ള കോക്കാൻ എന്ന് പറഞ്ഞ മൂവിയുടെ മ്യൂസിക് ഡയറക്ടറാണ്. സ്വദേശം തൃശ്ശൂരാണ്. കുറച്ച് കാലമായി 2017 തൊട്ട് സിനിമ സംഗീത സംവിധാന രംഗത്ത് പ്രവർത്തിച്ചു വരികയാണ്. ഇതെൻ്റെ ഒരു, എനിക്ക് തോന്നുന്നൊരു 11ാമത്തെ സിനിമയായിട്ടാണ് വരുന്നത്. പക്ഷേ പാട്ടുകളും ബാക്ക്ഗ്രൗണ്ട് സ്കോറും മണികണ്ഠൻ അയ്യപ്പ മ്യൂസിക്കൽ എന്ന് വെച്ച് തുടങ്ങുന്ന രണ്ടാമത്തെ സിനിമയാണ്. ഒന്ന് പല്ലൊട്ടി 90s kids, ഇപ്രാവശ്യം സ്റ്റേറ്റ് അവാർഡ് വിൻ ചെയ്ത ജിതിൻ രാജ് സംവിധാനം ചെയ്ത പല്ലൊട്ടി 90s kids, പിന്നെ അഞ്ചക്കള്ള കോക്കാൻ. ഇത് രണ്ടുമാണ് ഫുള്ളി എൻ്റെ സംഗീത സംവിധാനത്തിലുള്ള സിനിമകൾ. അഞ്ചക്കള്ള കൊക്കാൻ എന്ന സിനിമ, ആ സിനിമയിലേക്ക് എത്തുന്നത് എങ്ങനെയാന്ന് പറയാന്ന് വെച്ചാൽ, നമ്മുടെ പാമ്പിച്ചി എന്നൊരു ഷോർട്ട് ഫിലിം, ഇപ്പോൾ ഫെഫ്കയുടെ ഒരു മികച്ച ബാക്ക്ഗ്രൗണ്ട് സ്കോറിനുള്ള അവാർഡൊക്കെ എനിക്ക് ലഭിച്ച ഒരു ഷോർട്ട് ഫിലിമാണ് പാമ്പിച്ചി എന്ന് പറഞ്ഞ ഉല്ലാസ് ചെമ്പൻ, ശ്രീ ചെമ്പൻ വിനോദ്, ചെമ്പൻ ചേട്ടൻ്റെ ബ്രദർ ഉല്ലാസ് ചെമ്പൻ, അദ്ദേഹമായിട്ട് പാമ്പിച്ചി എന്ന് പറഞ്ഞ ഷോർട്ട് ഫിലിം ആദ്യമായിട്ട് ഞങ്ങൾ ചെയ്യണത്. അതിൽ തുടങ്ങിയൊരു സൗഹൃദമാണ് ഈ സിനിമയിലേക്ക് സത്യം പറഞ്ഞ എത്തുന്നത്. അഞ്ചക്കള്ള കൊക്കാൻ എന്ന് പറഞ്ഞ ആ ഒരു പേര് ശരിക്കും അത് ഉല്ലാസിൻ്റെ ഒരു വലിയൊരു ക്രാഫ്റ്റാണ്. ഉല്ലാസ് പ്രോണിക്ക് ഇത് മൊത്തമായിട്ട് ഇത് എങ്ങനെ വേണം എന്നുള്ളതിൻ്റെ ഒരു ഗംഭീരമായിട്ടുള്ളൊരു ഐഡിയ ഉണ്ട്. പുള്ളി സ്റ്റോറി പറയുന്നത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് സിനിമ കണ്ട ഒരു ഫീലായിരുന്നു. ഈ പാമ്പിച്ചി വർക്ക് ചെയ്യുന്ന സമയത്ത് ഞങ്ങൾ തമ്മിൽ നാട്ടിൻപുറത്തെ കാര്യങ്ങൾ നമ്മുടെ വളരെ കാഷ്വലായിട്ട് സംസാരിച്ചിരുന്നു. വർക്കിൻ്റെ കാര്യം മാത്രമല്ലാതെ കാഷ്വലായിട്ട് എനിക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ എൻ്റെ മ്യൂസിക്കൽ ടേസ്റ്റുകൾ, ഈ കാര്യങ്ങളൊക്കെ കുറിച്ച് സംസാരിച്ച് അങ്ങനെ ഒരു ഫ്രണ്ട്, പുള്ളി ഓസ്ട്രേലിയയിൽ നമ്മൾ വീഡിയോ കോള് വഴി മാത്രമാണ് ആ പാമ്പിച്ചി വർക്ക് ചെയ്യുമ്പോഴൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളൂ. ഞാൻ ഉല്ലാസ് ചെമ്പൻ എന്ന് പറഞ്ഞ വ്യക്തിനെ കാണുന്നത് നമ്മുടെ പാമ്പിച്ചിയുടെ ഫൈനൽ മിക്സ് നടക്കുന്ന സമയത്താണ്. ഒരു ഷോർട്ട് ഫിലിം ആയിട്ട് പാമ്പിച്ചി എന്ന് പറഞ്ഞ ഷോർട്ട് ഫിലിമിനെ അല്ല, അതിനൊരു ഷോർട്ട് ഫിലിമായിട്ട് എനിക്ക് കാണാൻ സാധിച്ചിട്ടില്ല. കാരണം അതൊരു അടിപൊളി ഒരു ക്രാഫ്റ്റാണ് അത്. കാരണം വെച്ച് കഴിഞ്ഞാൽ അതിൽ അതിൻ്റെ വിഷ്വൽസ് ആയാലും അർമോ അരുൺ മോഹൻ വിഷ്വൽസ്, അതിൻ്റെ ആ ഒരു തീം എല്ലാം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു കാര്യമായിരുന്നു. അപ്പോൾ അതിൽ എൻ്റെ പേര് പറഞ്ഞാൽ എനിക്ക് ഞാൻ സിനിമയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇങ്ങനെ ഒരു ഷോർട്ട് ഫിലിം വരുന്നത്. എന്നിട്ടും എനിക്ക് ആ ഷോർട്ട് ഫിലിം ആയിട്ട് അതിനെ കാണാൻ സാധിച്ചില്ല. അതൊരു സിനിമയായിട്ട് തന്നെ ഞാൻ എടുത്തിട്ട് ഞങ്ങളെല്ലാവരും ക്രൂവിലുള്ള എല്ലാവരും, രോഹിത്തല്ല ആർമോ തന്നെയാണ് അതിൻ്റെ എഡിറ്റർ. അപ്പം ഞങ്ങൾ അത്രയും ഒരു എന്താ പറയുക വലിയൊരു സിനിമ പോലെ തന്നെയാണ് അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ ചെയ്ത് തീർത്തത്. അപ്പം അതിലൂടെ എൻ്റെ കാപ്പബിലിറ്റി വളരെ കൃത്യമായിട്ട് എനിക്ക് എന്തൊക്കെ സാധിക്കും എന്നുള്ളത് വളരെ കൃത്യമായിട്ട് ഉല്ലാസ് ചെമ്പൻ എന്ന് പറഞ്ഞ സംവിധായകന് അറിയാം. അവിടം തൊട്ടുള്ള ഒരു സൗഹൃദം, അത് ഈ സിനിമയുടെ സ്റ്റോറി പറയുമ്പോഴും ഒക്കെ പുള്ളി പറയുന്ന ഓരോ കാര്യങ്ങളും എനിക്കത് മനസ്സിലാവുന്നുണ്ട്. പിന്നെ ഞാനത് അതിനനുസരിച്ച് തന്നെ എന്തെങ്കിലും ഒരു മ്യൂസിക്കിൻ്റെ ഒരു ടേസ്റ്റ് ഇങ്ങനൊരു പാറ്റേൺ നമുക്ക് ഈ ക്യാരക്ടറിനെ നോക്കിയാലോ എന്നൊക്കെ പറയുമ്പോൾ പുള്ളിയും അതിന് ഓക്കെയാണ്. പക്ഷെ എന്നാലും ഞാൻ പൂർണ്ണമായിട്ട് പറയാണ്, ഇതിൻ്റെ മ്യൂസിക്കൽ ഞാൻ എൻ്റെ കഴിവ് വെച്ചിട്ട് കുറച്ച് കാര്യങ്ങൾ ചെയ്തെങ്കിലും ഈ സിനിമ എങ്ങനെ മ്യൂസിക് വേണമെന്നുള്ളത് വ്യക്തമായിട്ട് ഉല്ലാസ് ചെമ്പൻ എന്ന് പറഞ്ഞ സംവിധായകന് നല്ല ധാരണയുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ എനിക്ക് വർക്ക് ചെയ്യാൻ അതിന് ഒരു ഇത്രയും ഫൈനായിട്ട് ആ വർക്ക് അവസാനിപ്പിക്കാൻ പറ്റിയത് പുള്ളിയുടെ ഒരു ഗൈഡൻസ് കാരണം തന്നെയാണ്. അത് ഞാൻ പറയാൻ എനിക്കൊരു മടിയില്ല, കാരണം സത്യമായതുകൊണ്ട്. എൻ്റേതായിട്ടുള്ള ഫ്ലേവേഴ്സ് ആഡ് ചെയ്യുമ്പോൾ പിന്നെ എനിക്കതിൻ്റേതായിട്ടുള്ള നല്ലൊരു ഫ്രീഡം പുള്ളി തന്നിട്ടുണ്ട്. ഞാൻ ഇപ്പം ഇങ്ങനെ അല്ലാതെ എൻ്റെ മ്യൂസിക്കിനെ കീറി മുറിക്കാനോ അല്ലെങ്കിൽ എന്നെ അത് തേജോവധം ഇങ്ങനെ ചെയ്ത് സംസാരിക്കുകയോ അല്ലെങ്കിൽ ഇതിങ്ങനെ എൻറ്റേളി ഈ സാധനം മാറ്റണമെന്നോ അങ്ങനെ ഒന്നും പറയില്ല. പുള്ളി എനിക്ക് ഫ്രീ ആയിട്ട് വിട്ടു തരും. പക്ഷെ പുള്ളിക്ക് അതിൻ്റെതായ ഓക്കെ അല്ലെങ്കിൽ പുള്ളി പറയും. പക്ഷെ എന്നാലും എന്നെ വേദനിപ്പിക്കാത്ത രീതിയിൽ പുള്ളി അത് സെറ്റ് ചെയ്യും. ഞങ്ങൾ തമ്മിൽ യാതൊരു തർക്കങ്ങളും ഉണ്ടായിട്ടില്ല. അതൊക്കെ തന്നെയായിരിക്കാം ഈ സിനിമയുടെ ഒരു സിങ്ക് എന്ന് ഞാൻ വിചാരിക്കുകയാണ്. വളരെ രസകരമായിട്ടാണ് അഞ്ചുകള്ളക്കൊക്കാൻ്റെ മ്യൂസിക് വർക്ക്, മ്യൂസിക്കൽ ഡിപ്പാർട്ട്മെൻറ്റ് ഞങ്ങൾ ചെയ്തു പോയത്. അത് സിനിമയ്ക്ക് മുമ്പ് തന്നെ അത്യാവശ്യം ഇതിലെ ക്യാരക്ടേഴ്സിൻ്റെ മ്യൂസിക്കൊക്കെ ഓൾറെഡി നമ്മൾ സെറ്റാണ്. സിനിമ കഴിഞ്ഞ് ബാക്ക്ഗ്രൗണ്ട് സ്കോർ ഈ സിനിമ വിഷ്വൽ കണ്ടുകൊണ്ട് ബാക്ക്ഗ്രൗണ്ട് സ്കോർ ചെയ്യൽ കുറച്ച് സീനുകൾക്ക് മാത്രമേ ചെയ്തിട്ടുള്ളൂ. അതിന് മുന്നേ തന്നെ നമ്മളിങ്ങനെ വർക്ക് ചെയ്ത് വർക്ക് ചെയ്ത് ഇടയ്ക്ക് പുള്ളി വീഡിയോ കോളിലിരിക്കും, എന്നിട്ട് സിനിമയുടെ കാര്യങ്ങളല്ലാത്ത കാര്യങ്ങൾ സംസാരിക്കും, വേറെ സിനിമകളെ കുറിച്ച് സംസാരിക്കുക. അങ്ങനെ ഒരു നല്ലൊരു ഹെൽത്തി കോൺവെർസേഷൻ നമ്മൾ രണ്ടുപേരും തമ്മിലുണ്ടായിരുന്നു. അത് കാരണം എനിക്ക് ഭയങ്കര രസകരമായിട്ടാണ് ഞാൻ ഈ സിനിമ ചെയ്തത്. അത് ശരിക്ക് എനിക്കറിയില്ല എത്ര കണ്ടത് വർക്ക് എന്താ ഔട്ട് വരുമ്പോൾ എങ്ങനെയായിരിക്കുന്നൊന്നും ഒരു തരത്തിലും എനിക്ക് പുള്ളി പറയണ അത്ര ഗംഭീരമാക്കി ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു ഡൗട്ടൊക്കെ ഉണ്ടായിരുന്നു. ഔട്ട് വരുമ്പോൾ എങ്ങനെയാവും എന്നുള്ള ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല. പുള്ളിക്ക് ഓ ഇവനെ ഏൽപ്പിച്ചത് പണിയായോ എന്നുള്ളത് അങ്ങനെ ഒരു അവസ്ഥ വരരുത് എന്ന് പ്രാർത്ഥിച്ചിട്ടാണ് നമ്മൾ വർക്ക് ചെയ്തായിരുന്നത്. പിന്നെ എനിക്ക് പറ്റാത്തൊരു ഏരിയ എന്നൊക്കെ പലരും എൻ്റെ ഫ്രണ്ട്സൊക്കെ പറയുന്നത്, നീ ഇങ്ങനത്തെ ചെയ്യുമ്പോൾ അത് അത്ര ശരിയാവില്ല, നീ ഫോക്ക് ചെയ്തോ, ഫോക്കിൻ്റെ കാര്യങ്ങൾ നീ ചെയ്തോ കുഴപ്പമില്ല, മറ്റേ ചെയ്യുമ്പോൾ നീ ഇങ്ങനെ ശ്രദ്ധിക്കണം അങ്ങനെ ശ്രദ്ധിക്കണം, അങ്ങനെ കുറച്ച് പറയുമ്പോൾ ഞാൻ അങ്ങനെ വിചാരിക്കും എനിക്ക് ബാക്കിയുള്ള ജോണർ ഈ സിന്ത് വെച്ചിട്ടുള്ള പരിപാടികളിൽ എനിക്ക് വർക്ക് ചെയ്യാൻ സാധിക്കുമോ, അങ്ങനെ ഒരു ഡൗട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഇപ്പോൾ നമ്മളിപ്പോൾ ഈ അഞ്ചകള്ള കൊക്കാന്ന് പറഞ്ഞ സിനിമ കണ്ടവർക്ക് മനസ്സിലാവും, അതിൽ നമ്മളൊരു ഫോക്ക് മാത്രമായിട്ടൊന്നുമല്ല അതിൻ്റെ വിജയം നമ്മൾ ചെയ്തിട്ടുള്ളത്. അത് ഉല്ലാസിൻ്റേതായിട്ടുള്ളൊരു നല്ലൊരു ഐഡിയ, ആ ഐഡിയക്ക് അനുസരിച്ച് ഞാൻ എങ്ങനെയാണെങ്കിൽ വർക്ക് ചെയ്യാൻ തയ്യാറായിട്ട് എല്ലാ പരീക്ഷണങ്ങളും ഞാൻ അതിൽ ചെയ്ത് നോക്കിയിട്ടുണ്ട്. ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത് ഇപ്പോൾ ഈ 2-3 ദിവസമായിട്ട് സിനിമ ഗംഭീരമായിട്ട് ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ അത് അതിലെല്ലാ സംഭവങ്ങളും വർക്കായി എന്ന് പറഞ്ഞിട്ട് നമ്മളെ വിളിക്കുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട് നമ്മുടെ ഫ്രണ്ട്സ് എല്ലാവരും. അപ്പോൾ എന്താ പറയുക, ഒരു ചെയ്തൊരു കാര്യം നല്ലൊരു റിപ്പോർട്ട് ഉണ്ടായി എന്ന് പറയണേക്കാളും വലിയൊരു സന്തോഷം വേറെ ഒന്നുമില്ലല്ലോ. എന്തായാലും ഉല്ലാസ് ചെമ്പനോടാണ് ഞാൻ നന്ദി പറയുന്നത്. ഇത്രയും നല്ലൊരു സിനിമ, ഇത്രയും ഡിസൈൻഡ് ആയിട്ടുള്ളൊരു സിനിമ, അതായത് ഞങ്ങളുടെ കയ്യിലേക്ക് ഒരു ക്യാമറ എഡിറ്റ് ഇതൊക്കെ കഴിഞ്ഞ് ഞങ്ങളുടെ കയ്യിലേക്ക് എത്തുമ്പോൾ തന്നെ ഇത് ഓൾറെഡി സിനിമയായിട്ടുണ്ട്. പല ഡയറക്ടേഴ്സും പറയും ഇത് ഇനി വേണം ഇതിനെ ഇങ്ങനെ ചെയ്യാൻ, ഇനി വേണം ഇതിനെ അങ്ങനെ ചെയ്യാൻ, എന്നാലിത് എന്താ പറയുക കുറച്ചും കൂടി നന്നാവൂ അങ്ങനെയൊക്കെ പറയുന്ന അങ്ങനെ ഒരു ഡയലോഗില്ല. ഓൾറെഡി എനിക്ക് എൻ്റെ അടുത്ത് മ്യൂസിക് ചെയ്യാൻ കിട്ടുമ്പോൾ തന്നെ സിനിമ വെൽ പാക്ഡാണ്. പിന്നെ ഞാൻ എന്തെങ്കിലും ആഡ് ചെയ്ത് എൻ്റേതായിട്ടുള്ള ഡ്യൂട്ടി ചെയ്യാന്നുള്ളൊരു കാര്യം മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്താ പറയുക, വളരെയധികം സന്തോഷം ഈ ഒരു സിനിമയുടെ ഒരു ഭാഗമാകാൻ സാധിച്ചതിൽ. അതിൽ ചെമ്പൻ ചേട്ടനോട് നന്ദി പറയാണ്, ഇതിൻ്റെ പ്രൊഡ്യൂസർ. എന്തായാലും ചെമ്പൻ ചേട്ടനൊക്കെ നല്ല അഭിപ്രായം പറയുമ്പോൾ നമുക്കും ഇത്രയും പരിചയസമ്പന്നനായ ഒരാൾ അഭിപ്രായമൊക്കെ പറയുമ്പോൾ ഭയങ്കര സന്തോഷം. ഉല്ലാസ് ബ്രോയായിട്ടുള്ള സൗഹൃദം ഇനിയും തുടരണമെന്ന് ആഗ്രഹിക്കുന്നു. എന്തായാലും അടിപൊളിയാണ് ഈ ടീമിൽ വർക്ക് ചെയ്യാനും ഈ സിനിമയുടെ ഭാഗമാവാനും കഴിഞ്ഞതിൽ. അഞ്ചകള്ള കൊക്കാൻ്റെ മ്യൂസിക്കിൻ്റെ ഒരു സ്വഭാവം ഒരു പ്രത്യേക ജോണറായിട്ടൊന്നും അങ്ങനെ എടുത്തു വെച്ചിട്ടില്ല. അതായത് സ്പഗാറ്റി വെസ്റ്റേൺ, അതിപ്പോൾ കുറേ ആൾക്കാരിപ്പോൾ ഞാൻ നോക്കുമ്പോൾ കുറേ ആൾക്കാർ റൈറ്റപ്സ് ബ്ലോഗിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്.
സ്പഗാറ്റി വെസ്റ്റേൺ, അങ്ങനത്തെ ഓരോ ടൊറന്റീനോ സിനിമകളുടെ ഒക്കെ ഒരു പാറ്റേൺ ഉണ്ട് അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. ഇതെല്ലാം ഞാൻ പറയുകയാണെങ്കിൽ പുള്ളി എനിക്ക് കാണിച്ചു തരുമ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഞാനായിട്ട് അതിനു വേണ്ടി പ്രത്യേകം റിസർച്ച് ഒന്നും ചെയ്യാതെ നമ്മൾ കണ്ടിട്ടുള്ളതും കേട്ടിട്ടുള്ളതായിട്ടുള്ള കാര്യങ്ങൾ വെച്ച് എൻ്റെ ഒരു ഐഡിയയിൽ വെച്ച് ചെയ്തതാണ് ഇതിൻ്റെ തീമും. കാളഹസ്തി എന്ന് പറഞ്ഞിട്ടൊരു ഈ ആ സ്കേപ്പിനെ നമ്മളിങ്ങനെ ആ ടെറൈനെ മനസ്സിലാക്കുന്ന രീതിയിലുള്ളൊരു മ്യൂസിക്, അതൊക്കെയാണ് നമ്മൾ ആദ്യം ചെയ്തത്. എനിക്ക് തോന്നുന്നത് അത് തന്നെയായിരിക്കും ആദ്യം ചെയ്തത്. പിന്നെ തുമ്പി എന്ന് പറഞ്ഞൊരു ട്രാക്ക്, അതൊരു ഫോക്ക് ട്രാൻസ് പോലത്തെ ഒരു ട്രാക്ക്. അത് ഞാൻ ഈ കോവിഡിന്റെ സമയത്ത് ആ സമയത്ത് ചെയ്ത് വെച്ചൊരു ട്രാക്കാണ്. അത് ഒരു 7.5 മിനിറ്റ് ഉള്ള തുമ്പി തുള്ളൽ ഞങ്ങളുടെ നാട്ടിൽ, എൻ്റെ കൊള്ളന്നൂർ എന്ന് പറഞ്ഞ എൻ്റെ സ്വന്തം നാട്ടിൽ ചേച്ചിമാർ വട്ടിട്ടിട്ട് ഓണത്തിന് തുമ്പി തുള്ളുന്ന ഒരു പാട്ട്. അത് 4-5 പാട്ടുകളുണ്ട്. അതിങ്ങനെ പാട്ടുകൾ ഇങ്ങനെ മാറി മാറി പോവും, സ്പീഡ് കൂടും. അവസാനം തുമ്പി തുള്ളൽ കഴിയുമ്പോൾ സ്ലോ ആയിട്ടുള്ളൊരു ഭാഗം, മാളി ചേച്ചി, ഉഷേച്ചി, വിശാലേച്ചി, അങ്ങനെ നമുക്ക് കുറച്ച് ആൾക്കാരുണ്ട്. ഇത് ഞാൻ അങ്ങനെ കൂടുതലും കേട്ടിട്ടുള്ളവർ. അപ്പോൾ അവരെ തന്നെ സെലക്ട് ചെയ്തിട്ട് അവരോട് തന്നെ ഒന്ന് പാടി നമുക്ക് റെക്കോർഡ് ചെയ്താലോ എന്ന് വെച്ചാൽ, വെറുതെ ചുമ്മാ ഒരു സിനിമയില്ല ആ സമയത്ത് ഒന്നുമില്ല, ചുമ്മാ തോന്നിയൊരു ഐഡിയ ആണ്. അതങ്ങനെ റെക്കോർഡ് ചെയ്ത് ഞാനൊരു ഫയലൊക്കെ ആക്കി അതിനൊരു കുറച്ച് ഇൻസ്ട്രുമെൻറ്റേഷനും പരിപാടിയൊക്കെ പരീക്ഷിച്ച് അതൊരു 7.5 മിനിറ്റിലേക്ക് അതൊരു അസെൻഡിങ് ഓർഡറിൽ സ്ലോവിൽ തുടങ്ങി ഇങ്ങനെ കയറി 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 ഫാസ്റ്റായി പോകുന്നൊരു രീതിയിൽ ട്രീറ്റ് ചെയ്ത് ഇങ്ങനെ ഉണ്ടാക്കിയതാണ്. അത് എൻ്റെ സുഹൃത്ത് സംവിധായകനായിട്ടുള്ള ജോഷ്, പുള്ളിയായിട്ട് സംസാരിച്ച് അത് തുമ്പി എന്ന് പറഞ്ഞിട്ടൊരു ആൽബമായിട്ട് നമ്മൾ ഇറക്കാൻ വിചാരിച്ചത്. അത് ജസ്റ്റ് യൂട്യൂബിൽ അപ്ലോഡ്, അതങ്ങനെ വലിയ വ്യൂസൊന്നും വന്നില്ല. പക്ഷെ കാണിച്ചു കൊടുത്ത ഒരുപാട് പേരൊക്കെ നല്ല അഭിപ്രായമൊക്കെ പറഞ്ഞു. അത് നല്ല രീതിയിൽ അത് സംവിധാനം ചെയ്തിട്ടുണ്ട് ജോഷ്. ആ മ്യൂസിക് ഉല്ലാസ് ഭായി കേൾക്കാൻ ഇടയായി. അപ്പോൾ പുള്ളി ആ സമയത്ത് ഞങ്ങൾ പാമ്പിച്ചി എന്ന് പറഞ്ഞ ഷോർട്ട് ഫിലിം ഉല്ലാസ് ജോഷാണ് എന്നെ ഉല്ലാസിനെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ അതിനുശേഷം ഉല്ലാസ് ബ്രോ ഈ പടം പാമ്പിച്ചി എന്ന് പറഞ്ഞ ഷോർട്ട് ഫിലിം അതിനകത്ത് ഈ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഈ പാട്ട്, ഈ ട്രാക്ക് തുമ്പി പുള്ളിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നമ്മളൊരു സിനിമയൊക്കെ ചെയ്യുമ്പോൾ നമുക്കത് സിനിമയിലൊക്കെ ഉപയോഗിക്കാമെന്നൊക്കെ വെറുതെ രസകരമായിട്ട് ഇങ്ങനെ ചുമ്മാ പറഞ്ഞതാണ്. പിന്നെയാണ് നമ്മുടെ അഞ്ചക്കള്ള കൊക്കാൻ്റെ ചർച്ചകളൊക്കെ വരുന്നത്. അപ്പോൾ അതിലൊരു ഫൈറ്റ് സീനിൽ നമുക്ക് തുമ്പി ഉപയോഗിച്ചാലോ എന്നുള്ളൊരു ചിന്ത വരുന്നത്. അപ്പോൾ ഒരു ആൽബമായിട്ട് നിൽക്കണേക്കാളും നല്ലതാണ് ഒരു സിനിമയിൽ ഈ പാട്ട്, ആ പാട്ടിനകത്ത് കുറച്ചും കൂടി ഡെപ്ത് ഉണ്ടെന്നൊക്കെ പറഞ്ഞ് തന്നെ അതൊന്നും കൂടെ നമുക്ക് എലാബറേറ്റ് ചെയ്തിട്ട് ഒരു സിനിമാറ്റിക് പരിപാടിയിൽ ചെയ്യാമെന്ന് തീരുമാനിച്ചത്. അങ്ങനെ 7.5 മിനിറ്റ് ആയിരുന്നത്. അപ്പോൾ ഞാൻ ഉല്ലാസിനോട് ചോദിച്ചു, ഒരു 7.5 മിനിറ്റ് ഒരു അടി എന്നൊക്കെ പറയുമ്പോൾ ഒരു സിനിമയിൽ എങ്ങനെ ആൾക്കാർ കണ്ടിരിക്കും എന്നുള്ളത്. അപ്പോൾ 7.5 മിനിറ്റ് ഇങ്ങനെ ഇടിച്ചുകൊണ്ടിരിക്കുക എന്ന് പറയുമ്പോൾ അത് വർക്കാവുമെന്ന് എനിക്ക് ഭയങ്കര ഡൗട്ട് ഉണ്ടായിരുന്നു. ഞാൻ പുള്ളിയോട് ചോദിച്ചത്. അപ്പോൾ പുള്ളി പറഞ്ഞ എൻ്റെ സിനിമ ഇങ്ങനെയാണ്, നമുക്കത് വരണോടത്ത് വെച്ച് കാണാമെന്നുള്ളൊരു കാര്യമാണ് പുള്ളി പറഞ്ഞത്. ഈ 7.5 മിനിറ്റ് ചെയ്യേണ്ട മടി, 7.5 മിനിറ്റ് ഇങ്ങനെ ഫുൾ ലെങ്ത് ഒരു സിനിമയ്ക്കകത്ത് ഇങ്ങനെ നിൽക്കാന്ന് പറയുമ്പോൾ ഒരു മടി ഉണ്ടായിരുന്നു എനിക്ക്, ഇതിങ്ങനെ ചെയ്ത് വെക്കേണ്ട കാര്യം. പക്ഷെ നമ്മുടെ മടി ആള് സമ്മതിച്ചില്ല. അത് 10 മിനിറ്റ് 15 മിനിറ്റിന്റെ ഏകദേശം 15 മിനിറ്റിന്റെ അടുത്തേക്ക് ഇരട്ടിയാക്കുകയാണ് ചെയ്തത് പുള്ളി. കാരണം അത് എഡിറ്റ് ചെയ്ത് എഡിറ്റ് ചെയ്ത് അടി എന്താ പറയാ, അടിയുടെ പൂരായി. ഒരു 7.5 മിനിറ്റ് എന്നുള്ളത് ഞാൻ ഡബിളാക്കേണ്ട വന്ന് 15 മിനിറ്റിന്റെ ഏകദേശം ഇപ്പൊ സിനിമയ്ക്കകത്ത് ഒരു പ്രധാന ഭാഗം ഇന്റർവെല്ലിന് തൊട്ട് മുമ്പുള്ള എല്ലാവരും യൂട്യൂബ് കമൻസിലൊക്കെ അത് എടുത്ത് പറയുന്നുണ്ട്. അപ്പോൾ ആ ഫൈറ്റ് കുറച്ചും കൂടി അത് അപ്പൊ ഞാൻ വിചാരിക്കായിരുന്നു, ഞാൻ പറഞ്ഞ വലിയൊരു മണ്ടത്തരായിരുന്നു അത്, ഇത് 7.5 മിനിറ്റ് സഹിച്ചിരിക്കുക എന്നുള്ളത്. അപ്പൊ 5 മിനിറ്റ് ആയിട്ടും ആർക്കും ഒരു മടുപ്പും വരുന്നില്ല. അപ്പൊ അങ്ങനെ ഒരു തുമ്പി, അങ്ങനെ ഒരു ട്രാക്ക് തുമ്പീനെ പറ്റി അതാണ് പറയാനുള്ളത്. ഇപ്പൊ അത്യാവശ്യം ആൾക്കാർ ഇപ്പൊ കേട്ടിട്ട് ഇപ്പോ നല്ലൊരു റിപ്പോർട്ട് വരുന്നുണ്ട്, ഇതാരാ പാടിയത്, ഇതെങ്ങനെയാ ചെയ്തത് എന്നെല്ലാം ചോദിച്ചു. അപ്പൊ അതൊക്കെ ഭയങ്കര സന്തോഷമുണ്ട്. അപ്പൊ അവിടെ പറയുമ്പോഴും എനിക്ക് ഈ ട്രാക്കൊക്കെ അതിൽ പ്ലേസ് ചെയ്യാൻ സാധിച്ചത് ഉല്ലാസിൻ്റെ ഒരു ഗൈഡൻസ് തന്നെയാണ്. പിന്നെ ഇതിലെ തീമുകൾ, ഇത് ഈ പടം മൊത്തത്തിലും ഞാനിങ്ങനെ ഇടയ്ക്ക് ഇത് ഞങ്ങൾ ഷൂട്ടിൻ്റെ സമയമായാലും ഈ പ്രീ പ്രൊഡക്ഷൻ്റെ സമയത്തൊക്കെ ഉല്ലാസമായിട്ട് ഇങ്ങനെ വീഡിയോ കോൾ ചെയ്യുമ്പോൾ ഇടയ്ക്ക് ഞാൻ ഇങ്ങനെ ഒരു സാധനം ചെയ്തിട്ടുണ്ട്. കാളഹസ്തി നമ്മുടെ സ്ഥലത്തിന്, നമ്മുടെ ടെറൈനിന് വേണ്ടിയിട്ടൊരു വെറുതെ ഒരു മ്യൂസിക് ചെയ്തിട്ടുണ്ട്. ഞാൻ സെൻഡ് ചെയ്യട്ടെ എനിക്ക്, ആ എന്ന് കേട്ടോ കേട്ടെ, അങ്ങനെ ഓരോന്ന് ഇങ്ങനെ സെൻഡ് ചെയ്ത് കൊടുക്കും. ചെറിയ ചെറിയ ഫയലുകൾ, 1 മിനിറ്റ് 2 മിനിറ്റിൻ്റെ ഒക്കെ ഫയലുകൾ. അപ്പൊ ഇങ്ങനത്തെ കുറേ ഫയലുകൾ അയച്ചയച്ചയച്ച് ഒരു ഏകദേശം ഒരു 10-30 ട്രാക്കുകളൊക്കെ ആയി, ഇങ്ങനെ ചെറിയ ചെറിയ പീസുകൾ ബാക്ക്ഗ്രൗണ്ട് സ്കോർ പോലെ. അതെല്ലാം ഈ പടത്തിന്റെ ഷൂട്ട് കഴിയുമ്പോഴേക്കും ഞങ്ങളുടെ കയ്യിൽ അത്യാവശ്യം ഗാലറികളായി. ഈ സിനിമ നമ്മൾ ഷൂട്ടൊക്കെ കഴിഞ്ഞ് എഡിറ്റ്, രോഹിത്ത് അർമോടെ ക്യാമറ എല്ലാതും ഗംഭീരമായിട്ട് വന്നിട്ട് ഈ മ്യൂസിക് പിന്നെ നമ്മൾ ഇത്രയും ഗംഭീരമായിട്ടുള്ളൊരു ഫയൽ നമുക്ക് അയച്ചു തന്നതിന് ശേഷം മ്യൂസിക് ഞാൻ ഒരു നിസ്സാരാക്കി എങ്ങനെ ചെയ്യാൻ പറ്റും? അത് തന്നെയാണ് ഈ സിനിമയുടെ ഒരു ചലഞ്ചിങ് പരിപാടി. അപ്പോൾ ഈ വെച്ച എല്ലാ പീസുകളും ഉണ്ടാക്കി വെച്ച എല്ലാ ഇതുകളും വെച്ചിട്ട് നമ്മളൊരു തീമുകൾ അതിന് സെലക്ട് ചെയ്ത് അങ്ങനെ അത് പ്ലേസ് ചെയ്ത് പ്ലേസ് ചെയ്ത് പോയിട്ട് അങ്ങനെയാണ് നമ്മളിതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ ചെയ്യണത്. അപ്പോൾ ഒരു എല്ലാവരും എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ഞാൻ ഈ സിനിമ ചെയ്തത് ഓരോ ക്യാരക്ടേഴ്സിനും ഓരോ ടെറൈൻ, ഈ സ്ഥലം മനസ്സിലാക്കാൻ, ഈ ഇതിലെ ക്യാരക്ടേഴ്സ് ചാപ്ര, ഗില്ലാപ്പികൾ, നമ്മുടെ ചെമ്പൻ ചേട്ടൻ്റെ നടവരമ്പൻ, എല്ലാ ക്യാരക്ടേഴ്സിനും നമ്മൾ കൃത്യമായിട്ട് ഓരോ സ്വഭാവം നമ്മൾ മ്യൂസിക്കലി ആയാലും ഡിഫറെൻറ്റ് സ്വഭാവങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഗില്ലാപ്പീസ് എന്ന് പറയുമ്പോൾ ഈ ഒരു MJ style, ഇത്രയും ഒരു റിട്രോ മോഡലുള്ള ഒരു MJ, പഴയ മൈക്കിൾ ജാക്സന്റെ ഒരു ആരാധകൻ അല്ലെങ്കിൽ അങ്ങനെ ഒരു ക്യാരക്ടറൊക്കെ പോലത്തെ ഒരു ഇത് എന്നാൽ പക്ക വെസ്റ്റേൺ തന്നെ. പുള്ളിയുടെ അവരുടെ കോസ്റ്റ്യൂം തന്നെ കാണുമ്പോൾ നമുക്ക് ആ മ്യൂസിക് തന്നെ ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ ഒരു ഇത്. അപ്പൊ അതാണ് ഈ വിഷ്വൽ ഇത്രയും അടിപൊളിയായിട്ട് നിൽക്കുമ്പോൾ നമുക്ക് എന്തൊക്കെ ചെയ്യാം, നമ്മുടെ എല്ലാ സാധ്യതകളും ഉപയോഗിക്കാം. അതാണ് അഞ്ചുകള്ളക്കൊക്കാനിൽ ചെയ്തിട്ടുള്ളത്.